Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കൂടുതലും അഗ്ലോണിമ സീഡ്ലിങ്സിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ വീഡിയോസും ആയിരുന്നു കേട്ടോ. അപ്പോൾ കൊറിയേഴ്സൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പുതിയ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അതുപോലെ തന്നെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സുഖമായി, ഇപ്പോൾ ഓക്കെ ആയി. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഓർഡേഴ്സ് തന്ന എല്ലാവരുടെയും പ്ലാന്റ് ഇന്നത്തോടു കൂടി നമ്മളെല്ലാവരുടെയും ഡിസ്പാച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡീറ്റെയിൽസ് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇന്ന് രാത്രിയോടുകൂടി തന്നെ നമ്മൾ തന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ, bohemia coccenia. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ പൂക്കളുണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഈ ഒരു പ്ലാന്റിലുള്ള ഫ്ലവേഴ്സ് വിരിയുന്ന സമയത്ത് ഒരു യെല്ലോ കളറിലായിട്ടായിരിക്കും ആ ഫ്ലവർ വിരിയുന്നത് കേട്ടോ. പിന്നീട് അത് പതുക്കെ പതുക്കെ ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക്, ഒരു ഫ്ലെയിം ഓറഞ്ച് ഷെയ്ഡിലേക്കൊക്കെ മാറും. അതിനുശേഷം അത് ഒരു നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലേക്കായിട്ട് മാറിയിട്ടായിരിക്കും ആ പ്ലാന്റ് ഫ്ലവർ കൊഴിഞ്ഞു പോവുക. അങ്ങനെ ഒരു ചെടിയിൽ തന്നെ ഒരു പൂക്കുലയിലൊക്കെ തന്നെ നമുക്ക് ഏകദേശം 3 കളറിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി പ്ലാന്റാണ് ഈ ഒരു bohemia coccenia എന്ന് പറയുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് പറയുവാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു മലേഷ്യൻ സുന്ദരിയാണ് കേട്ടോ. മലേഷ്യയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ജന്മദേശം വരുന്നത്. ഇതിൻ്റെ പൂക്കൾ പോലെ തന്നെ മനോഹരമാണ് ഇലകളും കാണാനായിട്ട്. ഒരു പ്രത്യേക ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഇലകളാണ്, അല്ലെങ്കിൽ നമ്മുടെ വയനയിലയുടെയൊക്കെ ഷേപ്പ് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മളുടെ bohemia കൊക്കിനിയുടെ പ്ലാന്റിന് വന്നിട്ടുള്ള ഇലകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സിൻ്റെ നടുക്ക് നിന്നിട്ട് ഇതിൻ്റെ സീഡുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാവുമ്പോഴത്തേക്കും ഇതിൻ്റെ പൂക്കളുടെ നടുക്ക് നിന്ന് ഇതിൻ്റെ സീഡുകൾ ഉണ്ടായി വരും. എല്ലാ പൂക്കൾക്കൊന്നും ഉണ്ടാവില്ല. അത് കൃത്യമായി പോളിനേഷനൊക്കെ നടക്കുന്ന സമയങ്ങളിൽ വളരെ വിരളമായിട്ടാണ് അങ്ങനെ സീഡുകൾ ഉണ്ടായി വരുന്നത് തന്നെ. ഈ സീഡുകൾ മൂത്ത് പഴുത്ത് ഉണക്കിയെടുക്കുമ്പോൾ നമുക്ക് ആ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷേങ്കിൽ വിത്ത് കിളിർത്ത് വരുന്ന ചെടികൾക്ക് ആരോഗ്യം വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ അത് പൂക്കളിടാനായിട്ട് ഏകദേശം 3 മുതൽ 4-4.5 വർഷം വരെയൊക്കെ എടുക്കും കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ വിത്ത് കിളിർപ്പിക്കാതെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ നമ്മൾ എയർ ലെയറിങ് വഴി ഉണ്ടാക്കിയെടുക്കുന്ന തൈകൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ചെടിയുടെ പൂക്കളിടുന്ന സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മാർച്ച് സമയങ്ങളിലാണ് ഈ ഒരു bohemia coccenia പ്ലാന്റ് പൂക്കളിടാനായിട്ട് ആരംഭിക്കുക കേട്ടോ. പൂക്കളിടുന്നത് ഫെബ്രുവരി മാർച്ച് സമയത്താണെങ്കിലും ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ നീണ്ടു നിൽക്കും. അതായത് കൃത്യമായ നല്ലൊരു പരിചരണവും കാലാവസ്ഥയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് 4 മുതൽ 6 മാസം വരെ നിലനിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു എവർലാസ്റ്റിംഗ് ഫ്ലവേഴ്സ് എന്ന് പറയാം. അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ പൂക്കൾ നമുക്ക് കാണാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ പെട്ടെന്ന് പൊഴിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ ഒരു കുറേ സമയം എടുത്തിട്ടാണ് ഇതിൻ്റെ കളേഴ്സ് ആണെങ്കിലും ചേഞ്ച് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിങ്ങനെ മുറ്റത്ത് ഒരു ചെടിയിൽ തന്നെ പല കളേഴ്സിലായിട്ട് പൂക്കൾ കാണാനായിട്ടും പറ്റും. അപ്പോൾ ഇതിൻ്റെ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് നമ്മളുടെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കാം. ഓരോ എല്ലാ ചെടിയും കാണിക്കുന്നില്ലെങ്കിലും അത്യാവശ്യം നമ്മൾ അയക്കുന്ന ഒരു ചെടിയുടെ സൈസ് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇപ്പോൾ മഴയുടെ സമയത്ത് നമ്മളിത് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നവർ ഇതൊരു ഷെഡിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് വെള്ളം കുറഞ്ഞു പോയതിൻ്റെ പേരിലാണ് ഇതിൻ്റെ ഇലകളിങ്ങനെ കരിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. പ്ലാന്റ് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് എയർ ലെയറിങ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള തൈകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കുകയും ചെയ്യും കേട്ടോ. 4 മുതൽ 6 മണിക്കൂർ വരെ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ ഈ ഒരു പ്ലാന്റ് വളരെ വേഗത്തിൽ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി നനവ് വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് നമ്മളുടെ ബൊഹീമിയ കൊക്കീനിയ. അപ്പോൾ ഇതിൻ്റെ പരിചരണവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിതാ കുറച്ച് പ്ലാന്റുകൾ, ഏകദേശം ഒരു 30 പ്ലാന്റോളം നമ്മൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. ഈ വർഷം അല്ലെങ്കിൽ ചിലപ്പെങ്കിൽ ഈ ഒരു വർഷം തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു ഫെബ്രുവരിയോട് കൂടി തന്നെ നിറയെ പൂക്കളൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ബൊഹീമിയ കൊക്കിനിയുടെ പ്ലാന്റുകൾ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പ്ലാന്റ് വേണ്ടവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടി പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ കുറച്ച് മാൻഡവില്ല പ്ലാന്റുകൾ ഹാങ്ങിങ് പോട്ടിൽ അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ റെഡിൻ്റെ മാത്രം ഫ്ലവേഴ്സ് കാണിച്ചു തരാനായിട്ടുള്ളൂ. അതുപോലെ തന്നെ പിങ്കും ഡാർക്ക് റെഡിൻ്റെയും കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്ലാന്റുകളും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പിൽ കൂടി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് കൂടി നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching and happy gardening.